അതീവ ഗുരുതരമായിട്ടുള്ളവയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ കരിമണൽ കമ്പനിയിൽ നിന്ന് വാങ്ങിയ പണം അത് എന്ത് സേവനം നൽകിയതിനാണ് എന്നുള്ളതിന് ഒരു രേഖയും തെളിവും ഹാജരാക്കാൻ ആ കമ്പനിക്ക് സാധിച്ചിട്ടില്ല, മുഖ്യമന്ത്രിയുടെ മകൾക്ക് സാധിച്ചിട്ടില്ല. അതിനർത്ഥം ഈ വാങ്ങിയ പണം കൈക്കൂലിയാണ് എന്ന് വളരെ വ്യക്തമായിട്ട് തെളിയുകയാണ്. കടലാസ് കമ്പനി ഉണ്ടാക്കി സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ പറ്റുന്ന കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങുന്നത് തീർച്ചയായിട്ടും അഴിമതിയാണ് എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ഈ CMRL കമ്പനിയിൽ നിന്ന് എന്ത് സേവനം നൽകിയതിന്റെ പേരിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ പണം വാങ്ങിയത് എന്നുള്ള ചോദ്യത്തിന് ഒരു മറുപടിയും നൽകാൻ കഴിയാതെ പോയത്. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെടാൻ എനിക്ക് ലജ്ജയുണ്ട്. കാരണം അങ്ങനെ ആവശ്യപ്പെടുന്നത് തന്നെ അപമാനമാണ്. ഇതിനേക്കാൾ വലിയ അഴിമതി ഇത്രയും വ്യക്തമായിട്ട് പുറത്തു വന്നതിന് ശേഷം മുഖ്യമന്ത്രി ഒരക്ഷരം മിണ്ടുന്നില്ല. മാത്രമല്ല, നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞത് രണ്ട് കമ്പനികൾ തമ്മിലൊരു കരാറുണ്ടാക്കി, ആ കരാറുണ്ടാക്കുന്നത് തെറ്റാണോ എന്നാണ്. എന്ത് കരാറാണ്ടാക്കിയെന്നുള്ളതിന്റെ എന്തെങ്കിലും രേഖ മുഖ്യമന്ത്രിയുടെ മകള് പുറത്തുവിട്ടോ, പുറത്തു കൊടുത്തോ? ഈ വിശദീകരണം ചോദിച്ച കമ്പനീസ് വകുപ്പിന്, കോർപ്പറേറ്റ് അഫയർസ് വകുപ്പിന്, ആ വകുപ്പിന് കൊടുത്തിട്ടുണ്ടോ? അപ്പൊ നിയമസഭയെ അടക്കം തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു മുഖ്യമന്ത്രി എന്നുള്ളത് വ്യക്തമാണ്. നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ ഈ കാര്യം ഉന്നയിക്കുമോ എന്നാണ് അറിയേണ്ടത്. സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നത് അവകാശ ലംഘനമാണ്. അത് പാർലമെന്റ് ആണെങ്കിലും നിയമസഭയാണെങ്കിലും. ഈ അവകാശ ലംഘനത്തിന്റെ പേരിൽ സഭയെ തെറ്റിദ്ധരിപ്പിച്ച മുഖ്യമന്ത്രിക്കെതിരായിട്ട് അവകാശ ലംഘനത്തിനുള്ള നോട്ടീസ് നടപടിക്രമങ്ങൾ, ആ നടപടിക്രമങ്ങൾ പ്രതിപക്ഷം ആരംഭിക്കുമോ? ഈ പച്ചയായിട്ടുള്ള കൈക്കൂലിയാണ് വാങ്ങിയിട്ടുള്ളത് എന്ന് വ്യക്തമായിട്ടുള്ള സാഹചര്യത്തിൽ ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് എന്ത് വിശദീകരണം നൽകാനുണ്ട് എന്ന് കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഈ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ബാംഗ്ലൂരാണ്. കർണാടകം ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാണ്. VD Satheesan കർണാടകത്തിലെ കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെടുമോ ഈ കമ്പനി നടത്തിയിട്ടുള്ള അഴിമതിക്കെതിരായിട്ട് CBIയുടെയോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയോ ഒക്കെ അന്വേഷണം നടത്തണം എന്ന് കർണാടക സർക്കാർ ആവശ്യപ്പെടുമോ? ബാംഗ്ലൂരുള്ള ഒരു കമ്പനി, ആ കമ്പനി അഴിമതി കാണിച്ചു എന്ന് തെളിഞ്ഞ സാഹചര്യത്തിൽ കർണാടക സർക്കാർ ആദ്യ നടപടികൾ കൈക്കൊള്ളണം, CBIയോട് ആവശ്യപ്പെടണം ഈ വിഷയത്തിൽ അന്വേഷണത്തിന് വേണ്ടിയിട്ട്. മാത്രമല്ല, സംസ്ഥാന വ്യവസായ മന്ത്രി കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ഒരക്ഷരം മിണ്ടാതിരിക്കുക. KSIDC പൊതുമേഖലാ സ്ഥാപനമാണ്. KSIDC ഉൾപ്പെടുന്ന KSIDCക്ക് ഷെയറുള്ള ഒരു കമ്പനിയാണിത്. ആ കമ്പനിക്കെതിരായിട്ട് കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം ഈ തരത്തിൽ ഒരു നോട്ടീസ് കൊടുക്കുമ്പോൾ അതിൽ KSIDCക്ക് കൂടി പങ്കാളിത്തമുണ്ട്. KSIDC ഈ കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കാൻ പോകുന്നു? അതുകൊണ്ട് കേന്ദ്രവും CPM തമ്മിൽ ധാരണയുണ്ടാക്കുന്നു എന്നൊക്കെ സ്ഥിരമായിട്ട് പറഞ്ഞു നടക്കുന്ന ആളുകളാണ്. ആര് തമ്മിലാണ് ധാരണ എന്നുള്ളത് ഇതിലൂടെ വളരെ വ്യക്തമായി. അങ്ങനെ ഒരു ധാരണയില്ലെങ്കിൽ കർണാടക സർക്കാരിനോട് കോൺഗ്രസുകാർ ആവശ്യപ്പെടട്ടെ ഈ കാര്യത്തിൽ അടിയന്തരമായിട്ട് CBI അന്വേഷണം നടത്തണമെന്ന്. അതുകൊണ്ട് കേന്ദ്രവേട്ട എന്ന് പറഞ്ഞുകൊണ്ട് CPM കോൺഗ്രസും ചേർന്ന് ഒരുമിച്ച് പ്രമേയം പാസാക്കിയ ആളുകളാണ്. നിയമസഭയിൽ ചർച്ച നടത്തി പ്രമേയം പാസാക്കിയതാണ്. ഇനിയെങ്കിലും കോൺഗ്രസ് നേതൃത്വം ഈ CBIയെ ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നു എന്നുള്ള ആരോപണം, ആ ആരോപണം പിൻവലിച്ച് കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയുമോ എന്നുകൂടി കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു.
ഈ ഡയറക്റ്റ് ED CBI അന്വേഷിക്കാനൊക്കില്ലേ? കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷിക്കുന്നുണ്ടല്ലോ. പ്രഥമ ദൃഷ്ട്യാ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പ്രപ്പോസ് ചെയ്തൂടെ
CBIയുടെ അന്വേഷണത്തിന് അങ്ങനെ ഒരു പ്രൊവിഷൻ ഇല്ല.
EDക്ക്?
EDക്ക് അന്വേഷിക്കാൻ പറ്റുമായിരിക്കും.
ഇഡിക്ക് അന്വേഷിക്കാം, CBIക്ക് അന്വേഷിക്കാം, ആർക്ക് വേണമെങ്കിലും അന്വേഷിക്കാം.
ED അന്വേഷിക്കേണ്ട കേസ്.
കോൺഗ്രസ് അല്ല, കർണാടകത്തിലുള്ള ഒരു കമ്പനിയെ സംബന്ധിച്ച് കർണാടകത്തിലെ കോൺഗ്രസിന്റെ നിലപാട് വേറെയാണോ കേരളത്തിലെ കോൺഗ്രസിന്റെ നിലപാട് എന്താണ് എന്നുള്ളതാണ് കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത്. ബാക്കി കോർപ്പറേറ്റ് മന്ത്രാലയം ഇത്രയും അന്വേഷണം നടത്തിയത് ഇവരാരും ആവശ്യപ്പെട്ടിട്ടല്ലല്ലോ. ഇവരുടെ ആരുടെയും ആവശ്യപ്രകാരമല്ല അന്വേഷണം നടത്തിയത്. മാത്രമല്ല, ഈ അന്വേഷണത്തിന്റെ ചില ചില ഭാഗങ്ങൾ പുറത്തു വന്നപ്പോ CPMന്റെ നേതാക്കന്മാരും CPM നേതാക്കന്മാരുടെ ബന്ധുക്കളും മാത്രമല്ല ഇങ്ങനെ വാങ്ങിയിട്ടുള്ളത് എന്നുള്ളതിന്റെയും തെളിവുകൾ വന്നിട്ടുണ്ട്. ഇനി അതുകൊണ്ടാണോ കോൺഗ്രസ് മിണ്ടാതിരിക്കുന്നത് എന്നും എനിക്കറിയില്ല. കേന്ദ്ര സർക്കാർ ആരും ആവശ്യപ്പെടാതെ തന്നെ ഇത്തരത്തിലുള്ള അഴിമതി അന്വേഷിച്ച സാഹചര്യത്തിൽ അതിന്റെ തുടർ നടപടികളും തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ കൈക്കൊള്ളും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കൊച്ചിയിൽ വന്ന കൊച്ചിയിൽ വന്ന പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി സ്വീകരിച്ചത് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും ഈ കേസ് എങ്ങോട്ട് പോകുമെന്നുള്ളത്.
കോൺഗ്രസ് മുഖ്യമന്ത്രിമാരെ എങ്ങനെയാ സ്വീകരിക്കുന്നത് എന്നുള്ളതിന്റെ 10 പടം ഞാൻ എടുത്ത് കാണിച്ചാലോ? നരേന്ദ്രമോദി എന്നുള്ള പ്രധാനമന്ത്രിയെ ഏത് സംസ്ഥാനത്ത് ചെന്നു കഴിഞ്ഞാലും ആ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാർ സ്വീകരിക്കാറുണ്ട്. അത് സതീശൻ അറിയില്ലെങ്കിൽ സതീശൻ കോൺഗ്രസിന്റെ ചരിത്രം ഒന്ന് പഠിക്കണം, അത്രേ ഉള്ളൂ. പിന്നെ പിണറായി വിജയൻ ചെന്ന് കൈകൊടുത്തു കഴിഞ്ഞാൽ വീണു പോകുന്ന അലിഞ്ഞു പോകുന്ന പ്രതിമയാണ് നരേന്ദ്രമോദി എന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ കോൺഗ്രസ്സുകാർ ഈ ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയിട്ട് നരേന്ദ്രമോദിക്കെതിരെ ഒരുമിച്ച് സമരം ചെയ്യാൻ പോകുന്നു? ഇന്ത്യ സഖ്യം തന്നെ വളരെ വ്യക്തമല്ലേ ആരാ ഒരുമിച്ച് എന്ന്? ഞങ്ങളല്ലല്ലോ CPM-ഉമായിട്ട് സഖ്യം ഉണ്ടാക്കുന്നത്. സീതാറാം യെച്ചൂരിയും രാഹുൽ ഗാന്ധിയാണ് ഒരുമിച്ച് സഖ്യം ഉണ്ടാക്കുന്നത്. അത് സതീശൻ പറയട്ടെ, ആ സഖ്യം അവസാനിപ്പിക്കാൻ പറയട്ടെ ആദ്യം. ആ സഖ്യം അവസാനിപ്പിച്ച് പുറത്തു വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വാദത്തിനും ഈ പറഞ്ഞ ആരോപണത്തിനും മറുപടി ഞാൻ പറയും.
ജനുവരി 30-ന് മുമ്പ് BJPയുടെ ആദ്യഘട്ട പട്ടിക വരുമെന്ന് പറയുന്നു. ആറ്റിങ്ങലിൽ സ്ഥാനാർത്ഥി ഉണ്ടാവുമോ അവർ?
പട്ടിക വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിക വന്നു കഴിഞ്ഞാൽ അറിയാം. അതിനു മുമ്പ് വരാൻ പോകുന്ന പട്ടികയെ പറ്റിയിട്ട് എനിക്കിപ്പോൾ പറയാൻ പറ്റുമോ? എനിക്കറിയില്ല അങ്ങനെ പട്ടിക വരും എന്നുള്ള വിവരം. നിങ്ങൾക്ക് അവിടെ നിന്ന് വിവരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വിവരം തന്ന ആൾക്കാരോട് തന്നെ ചോദിക്കാം.
തെരഞ്ഞെടുപ്പ് എടുത്ത പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ CBI അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ട് ഈ സർക്കാരിനെ അല്ലെങ്കിൽ സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ അടക്കം അവഹേളിക്കുന്ന തരത്തിലേക്കുള്ള നടപടികളാണ്.
ഞാൻ ചോദിക്കട്ടെ, തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴല്ലല്ലോ ഇത് വന്നത്, ഇത് നേരത്തെ തുടങ്ങിയില്ല. അപ്പൊ പിന്നെ പണ്ടെന്തിനാ ഈ കേന്ദ്രം വേട്ടാന്ന് പറഞ്ഞ് സമരം ചെയ്തത്?
തെരഞ്ഞെടുപ്പുമായിട്ട് ഇതിനൊരു ബന്ധമില്ലാതെ കഴിഞ്ഞ എത്രയോ കാലങ്ങളായിട്ട് അഴിമതിക്കാരായിട്ടുള്ള ആളുകൾ കഴിഞ്ഞ കാലങ്ങളിൽ പല ഒത്തുതീർപ്പും നടത്തി രക്ഷപ്പെടുമായിരുന്നു. ഇപ്പൊ നരേന്ദ്രമോദി സർക്കാർ ഒത്തുതീർപ്പിന് വഴങ്ങുന്നില്ല. അതുകൊണ്ടാണ് ഈ അന്വേഷണം നടക്കുന്നത്.
പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ അധികാരമില്ലാത്ത കോർപ്പറേറ്റ് മന്ത്രാലയമല്ല, CBIയും EDയുമാണ് കേസ് അന്വേഷിക്കേണ്ടതെന്നാണ്. അത് നടക്കാത്തത്
കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ അധികാരമില്ലെന്ന് ആരാ പറഞ്ഞു കൊടുത്ത്? നിയമം വായിക്കാൻ പറയും. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള പൂർണ്ണ അധികാരമുണ്ട്. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ നിലപാട് എന്താണ് എന്ന് ആ കേസിൽ ഏത് ഘട്ടത്തിലാണോ കോടതിയെ ബോധിപ്പിക്കേണ്ടത് ആ ഘട്ടത്തിൽ കോടതിയെ ബോധ്യപ്പെടുത്തും. കോടതിയിൽ നിന്ന് ഒളിച്ചു വെക്കാനൊന്നും അധികാരമില്ല എന്നുള്ളതൊക്കെ ഇതൊക്കെ നിങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിക്കുക. നിങ്ങൾ ഇത്രയും വിവരമില്ലാത്ത ആൾക്കാരാണെന്നാണോ ഈ സതീശൻ വിചാരിക്കുന്നത്? നിങ്ങൾ പറഞ്ഞു കൊടുക്കണ്ടേ അങ്ങനെയല്ല എന്ന്?
എ കെ ബാലൻ എന്ന് പറയുന്നു, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്,
ആ
സോറി, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പും ഇതുപോലുള്ള കുറേ അന്വേഷണങ്ങൾ നടന്നു. ആ അന്വേഷണം ഏതുവരെയായി എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്.
അന്വേഷണം ശിവശങ്കരന്റെ കാര്യമൊന്നും ബാലനറിയില്ലേ? ശിവശങ്കരന്റെ അകത്ത് കിടന്ന് അഴിയെണ്ണിയ കാര്യം ബാലനറിയില്ലേ? മാത്രമല്ല, ബാലൻ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞത് ഇതല്ലല്ലോ. ബാലൻ പറഞ്ഞത് അതിലെന്താ കാര്യം? അതൊരു സേവനം നടത്തിയതിന് പരസ്പരം ഒരു കരാറുണ്ടാക്കിയിട്ട് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ബിസിനസ് നടത്താൻ പാടില്ലെന്നാ. എന്ത് ബിസിനസ്സാ നടത്തിയത്? എന്താ തെളിവ് കൊടുക്കാത്തത്? എന്താ രേഖ കൊടുക്കാത്തത്? ബാലൻ ഇന്നലെ പറഞ്ഞത് നിങ്ങൾ തിരിച്ചു ചോദിക്കായിരുന്നില്ലേ?
ഒരു കാര്യം കൂടി, DYFIയുടെ മനുഷ്യച്ചങ്ങല വരാൻ പോവാണ് 20-ാം കേന്ദ്ര അവഗണനയ്ക്കെതിരെ റെയിൽവേ മന്ത്രാലയത്തിന്റെ
എന്തിനു വേണ്ടി? DYFIക്കാർക്ക് വേറെ പണിയില്ലാത്തത് കൊണ്ടും അടിക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ്സുകാരെ ഉടനെ കിട്ടൂല എന്നുള്ളത് കൊണ്ടും അവരവരുടെ ഒരു എക്സസൈസ് നടത്തുന്നു എന്നല്ലാതെ വേറെ പണിയില്ലാത്ത. കാരണം DYFIക്കാരുടെ ചരിത്രം, അടിയന്തരാവസ്ഥക്കാലത്ത് DYFIക്കാരെന്താ ചെയ്തതെന്ന് നമുക്കറിയാം. എപ്പോഴൊക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുന്നോ DYFIക്ക് ഇപ്പോ എല്ലാവരും ആരെ വേണമെങ്കിലും അടിക്കാം, ഒരു കുഴപ്പമുണ്ടാവില്ല. അതുകൊണ്ട് അവരൊരു മനുഷ്യ ചങ്ങല പിടിക്കുന്നു, പിടിച്ചോട്ടെ.
അല്ല, അവർ ചോദിക്കുന്ന ചോദ്യം
അവർ ചോദിക്കുന്ന ചോദ്യത്തിൽ ഒരു റിലവൻസും ഇല്ല. കാരണം എന്തറിയോ?
റെയിൽവേയിലെ അവഗണനയാണ്.
സംസ്ഥാന അല്ലല്ല, ഞാൻ പറയട്ടെ, DYFIക്കാർ പോട്ടെ, അവരുടെ മൂത്ത FIക്കാര് അവർ ചോദിക്കുന്നത് തന്നെ കൃത്യതയില്ല, വ്യക്തതയില്ല. അവർ കോടതി കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോ ധനകാര്യമന്ത്രി എന്താ പറഞ്ഞത്? ഞങ്ങൾ സ്വാഗതം ചെയ്തു, സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കട്ടെ, കേരള ഗവൺമെന്റിന്റെ കണക്ക് കൊടുക്കാത്തത് മുഴുവൻ വിവരങ്ങളും പുറത്തു വരും.
ഡിവൈഎഫ്ഐക്കാർ പാവങ്ങൾ, അവർക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ട് ഇനി 2 മാസം അവർ ഫ്രീ ആണ്, അതുകൊണ്ട് ഒരു ചങ്ങല പിടിക്കാൻ തീരുമാനിച്ചു, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ വേറെ കാര്യമൊന്നുമില്ല.